ഗൗരിയെ നെഞ്ചോട് ചേർത്ത് അണച്ചു പിടിച്ച് കുറച്ചു നേരം കൂടെ സച്ചു ആ ഇരിപ്പിരുന്നു. മനസ്സൊന്ന് ശാന്തമായി എന്ന് തോന്നിയതും അവൻ അവളുടെ നെറ്റിയിൽ മുത്തി ഒന്ന് പുഞ്ചിരിച്ചു. സങ്കടം മാറിയോ സച്ചുവേട്ടാ? ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നും ഇങ്ങനെ എന്റെ കൂടെ ഉണ്ടായാൽ മതി, എനിക്കൊരു വിഷമവും വരില്ല. അവളുടെ കവിളിൽ ചുണ്ടു ചേർത്ത് സച്ചു പറഞ്ഞു. അവന്റെ തെളിഞ്ഞ മുഖം കാണെ കൂടുതലൊന്നും ചോദിച്ച് വിഷമിപ്പിക്കാതെ പുഞ്ചിരിയോടെ ഗൗരി അവനെ നോക്കി. നമുക്ക് രാത്രി കഴിക്കാൻ ഫുഡ് വാങ്ങിക്കൊണ്ട് പോകാം കേട്ടോ ഗൗരി. കാർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഓടിക്കുമ്പോൾ സച്ചു പറഞ്ഞു. വീട്ടിൽ പോയിട്ട് ഞാൻ എന്തേലും ഉണ്ടാക്കിക്കൊള്ളാം സച്ചുവേട്ടാ. അതൊന്നും വേണ്ട, ദേ ഇപ്പൊ ഞാൻ പറയുന്നു, ഇനി ഞാൻ പറയാതെ അടുക്കളയിൽ നീ കയറിയ നല്ല പെട തരും ഞാൻ. സച്ചു അവളെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഏട്ടാ, അത് പിന്നെ ഞാൻ ജോലി ചെയ്യാതിരുന്നാൽ അമ്മ. ഗൗരി പകുതിയിൽ നിർത്തി അവനെ നോക്കി. അമ്മ എന്ത് പറയാൻ, ലച്ചുവിനെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വയ്യാഞ്ഞിട്ടാണ് സജീവ ശാന്തി ചേച്ചിയെ നിർത്തിയത്. അതുപോലെ ഞാനും ഒരാളെ നിർത്തും. അവർ രണ്ടുപേരും കൂടെ കിച്ചണിലെ കാര്യങ്ങൾ നോക്കും. അപ്പൊ അമ്മ എന്ത് ചെയ്യും? അമ്മ ജോലി ചെയ്യുമ്പോൾ നീ കൂടെ നിന്നില്ല എങ്കിലല്ലേ കുറ്റം പറയൂ. സച്ചു ഗൗരിക്കരികിലേക്ക് ചാഞ്ഞ് അവളുടെ കവളി ചുണ്ടമർത്തി മാറി. ഗൗരി അവനെ കണ്ണുകൂർപ്പിച്ചൊന്ന് നോക്കി. ആ നോട്ടം കാണെ ഉള്ളിത്തുളുമ്പുന്ന പ്രണയത്തോടെ കണ്ണു ചിമ്മി സച്ചു. ഗൗരിക്ക് അവന്റെ ആ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരി വന്നു. എന്റെ ഗൗരിക്കുട്ടന് രാത്രി കഴിക്കാൻ എന്താ വേണ്ടേ? സച്ചു ഗൗരിയെ നോക്കി. എനിക്കുണ്ടല്ലോ സച്ചുവേട്ടാ, എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കാൻ തോന്നുവാ. ഗൗരി കൊതിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉച്ചയ്ക്കും കൂടെ മസാല ദോശ മതിയെന്ന് പറഞ്ഞ് അത് കഴിച്ചവളാണ്. മുൻപ് എപ്പോഴെങ്കിലും ഒക്കെ എന്റെ ഗൗരിക്ക് ഇതുപോലെ എന്തിനോടെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടാവില്ലേ? ആരോടും അത് പറയാനാവാതെ ഉള്ളിൽ അടക്കി പിടിച്ച് നടന്നിട്ടുണ്ടാവും. വാങ്ങിത്തരൂ സച്ചുവേട്ടാ? ആഗ്രഹത്തോടെ അവൾ ആലോചനയോടെ ഇരിക്കുന്നവനെ തട്ടി വിളിച്ച് വീണ്ടും ചോദിച്ചു. പിന്നെ വാങ്ങിത്തരാതെ എന്റെ കുഞ്ഞിന് എന്ത് വേണേലും ചോദിക്കണം കേട്ടോ. സച്ചുവേട്ടനെ അറിയില്ല നിനക്ക് എന്താണ് കഴിക്കാൻ തോന്നുക എന്ന്. പറഞ്ഞാൽ അപ്പോ കൊണ്ടുതരും. സച്ചു പറഞ്ഞതിന് ഗൗരി മൂളി. ഇപ്പൊ നമുക്കിവിടുന്ന് ചായയും കടിയും ഒക്കെ കഴിച്ചിട്ട് പോകാം. എന്നിട്ട് രാത്രി കഴിക്കാൻ നല്ല തട്ടുകട ഫുഡ് വാങ്ങാം. എന്താ? മതി, ഗൗരി പുഞ്ചിരിയോടെ പറഞ്ഞു. അടുത്ത് കണ്ട ഒരു ചായക്കടയിൽ നിന്നും ചായയും പഴംപൊരിയും പരിപ്പുവടയും ഒക്കെ കഴിച്ച് ഇന്ദീവരത്തിലേക്ക് പോകുമ്പോൾ രണ്ടാളുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു നിന്നു. എന്തൊരു കിടപ്പാണ് സീതാമ്മേ, എന്തെങ്കിലും ഒന്ന് കഴിച്ചേ. പവി സീതയെ നിർബന്ധിച്ചെഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. രാവിലെ ഗൗരി പോയപ്പോൾ കരഞ്ഞുകൊണ്ട് വന്ന് കിടന്നതാണ്. പവിയും വെങ്കിയും എന്തൊക്കെ പറഞ്ഞിട്ടും അവർക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്റെ മോള്, എനിക്കവളെ കാണാതെ എന്റെ നെഞ്ചു പൊട്ടും പോലെ തോന്നുന്നു മക്കളെ. സീത കണ്ണും മുഖവും അമർത്തി തുടച്ച് നെഞ്ചു തടവിക്കൊണ്ട് പറഞ്ഞു. ഗൗരി വിളിച്ചല്ലോ സീതാമ്മേ, രണ്ടോ മൂന്നോ പ്രാവശ്യം അവൾ വിളിച്ചില്ലേ? അവിടെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. പോരാഞ്ഞിട്ട് സീതമ്മയെ അങ്ങോട്ട് വിളിച്ചതല്ലേ? അവിടെ അവൾ ഇപ്പോ ഹാപ്പിയാണ്. 2 ദിവസം സീതമ്മ സഹിക്ക്, അത് കഴിഞ്ഞ് നമുക്ക് അവളെ പോയി കാണാം. വെങ്കി അവരുടെ സങ്കടം കണ്ട് വേദനയോടെ പറഞ്ഞു. സീത ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു.
സീതമ്മയ്ക്ക് ഗൗരിയോടാണല്ലേ ഇഷ്ടം കൂടുതൽ? പവി വല്ലായ്മയോടെ ചോദിച്ചു. അറിയില്ല മോളെ, അവളെയും കൊണ്ട് ദീപ ഇങ്ങോട്ട് വരുന്നതെന്ന് ആർദ്ര പറഞ്ഞപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കതറിയാമല്ലോ. പക്ഷെ അവളുടെ അവസ്ഥ പറഞ്ഞപ്പോൾ ഓരോ നിമിഷവും അവൾ ആ വീട്ടിൽ അനുഭവിച്ച ഒറ്റപ്പെടലും അവഗണനയും കുത്തുവാക്കുകളും ഒക്കെ പറഞ്ഞു കരയുമ്പോൾ ഞാൻ പോലും അറിയാതെ അവളെ ഞാൻ എന്റെ മോളായി കണ്ടു തുടങ്ങി. പിന്നെ പിന്നെ അവളെ സീതമ്മ എന്ന് വിളിക്കുമ്പോൾ ഒരമ്മയുടെ മനസ്സോടെ തന്നെയാണ് ഞാൻ വിളി കേട്ടത്. അവളെ സ്വീകരിച്ചതൊക്കെ ഇപ്പൊ നൊന്തു പ്രസവിച്ച ഒരു കുഞ്ഞിനെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഒരമ്മയ്ക്ക് തോന്നുന്ന എല്ലാ വേദനയും ഞാൻ അനുഭവിക്കുന്നുണ്ട്. കരച്ചിലടക്കി പിടിച്ച് സീത പറഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് അവരുടെ മുഖം നീര് വെച്ചതുപോലെ വീർത്തിരുന്നു. അവർക്കപ്പോഴും ഗൗരി ഒന്ന് കാണാൻ തോന്നിക്കൊണ്ടേയിരുന്നു. ഇന്ദീവരത്തിന്റെ മുറ്റത്ത് ഭംഗിയായി പണികഴിപ്പിച്ച പോർച്ചിലേക്ക് കാർ കൊണ്ട് നിർത്തുമ്പോൾ ഗൗരിയുടെ മുഖം വാടി. അവളുടെ ഇരിപ്പും മുഖത്തെ വാട്ടവും കണ്ടപ്പോൾ അന്നത്തെ ഓർമ്മകളിലാണെന്ന് മനസ്സിലായി സച്ചുവിന്. അതൊന്നും ഇനി ഓർക്കല്ലേ ഗൗരി, ഒരു പൊട്ടനെ പോലെ നിന്റെ സച്ചുവേട്ടൻ കാട്ടിക്കൂട്ടിയതാണ് അതൊക്കെ. ഒരു ദുസ്വപ്നമാണെന്നോർത്ത് മറന്നു കളയടാ. അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് സച്ചു പറഞ്ഞു. ഏയ്, ഞാൻ വെറുതെ എന്തൊക്കെയോ, അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു. അവന്റെ മുഖവും ശബ്ദവും സങ്കടം കൊണ്ട് വിറയ്ക്കുന്നു എന്ന് തോന്നിയ ഗൗരി പെട്ടെന്ന് പറഞ്ഞു. ശരിക്കും നിനക്ക് എന്നോട് ദേഷ്യമില്ലേ ഗൗരി? ഒരു തരി പോലും വെറുപ്പില്ലേ? അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് സച്ചു ചോദിച്ചു. എന്റെ സച്ചുവേട്ടനോട് എനിക്ക് സ്നേഹമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം. ഈ ലോകത്തെനിക്ക് സ്വന്തമായിട്ടുള്ളത് സച്ചുവേട്ടനും നമ്മുടെ വാവയുമല്ലേ? പിന്നെ എങ്ങനെ ഞാൻ ഇയാളിനെ വെറുക്കും? അവന്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി ഗൗരി പറഞ്ഞു. അവളുടെ നോട്ടം കുഞ്ഞിപ്പിള്ളേർ കുറുമ്പോടെ നോക്കും പോലെയുള്ള ആ ഇരിപ്പ് സച്ചുവിന് അവളെ ഒന്നാകെ തന്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കാൻ തോന്നി. അത്രയേറെ ഇഷ്ടം, പ്രണയം, വാത്സല്യം എല്ലാം കൂടെ ഒന്ന് ചേർന്ന് അവനെ വരിഞ്ഞു മുറുക്കും പോലെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു സച്ചു. ഇതെന്താ കാറിൽ നിന്ന് ഇറങ്ങുന്നില്ലേ പിള്ളേരെ? സിറ്റൗട്ടിൽ നിന്നുള്ള മാധവന്റെ ചോദ്യം കേട്ട് ഇരുവരും ഞെട്ടി മാറി പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അച്ഛൻ ഇന്ന് ഷോപ്പിൽ പോയില്ലേ? ഗൗരിയുടെ കയ്യും പിടിച്ച് അയാൾക്കരികിലേക്ക് വരുമ്പോൾ സച്ചു തിരക്കി. അതൊക്കെ പോയി. എന്റെ മക്കള് ഈ വീടിന്റെ അവകാശിയായി വരുമ്പോൾ ഞാനെങ്കിലും വേണ്ടേ എന്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ? ഇരുവരെയും കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റുമ്പോൾ മാധവൻ പറഞ്ഞു. രാത്രി ഗൗരിയെയും കൂട്ടി പുറത്തുപോയി തന്നെ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിച്ച് അച്ഛനുള്ളത് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്തു സച്ചു. സച്ചു, നീ ആ മനോഹരന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ വീട് വൃത്തിയാക്കാൻ ആളെ വേണമെന്ന് പറഞ്ഞിരുന്നോടാ? മാധവൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചുവിനോട് ചോദിച്ചു. ആ, ഒരാളെ ഏൽപ്പിക്കാൻ ഞാൻ റോഷനോട് പറഞ്ഞിരുന്നു. സച്ചു ടിവിയുടെ വോളിയം കുറച്ചു വെച്ച് ഗൗരി ഒന്ന് നോക്കിയിട്ട് മാധവനോട് പറഞ്ഞു. അച്ഛാ, അവിടെ പുതിയ താമസക്കാർ ആരാന്നറിയോ? അടുത്തിരിക്കുന്ന ഗൗരിയുടെ തലമുടി ഒതുക്കി വെച്ചിട്ട് അവളെ നോക്കി കണ്ണൊന്ന് ചിമ്മി അയാളോട് തിരക്കി. നീ പറയാതെ ഞാൻ എങ്ങനെയാണ്ടാ അറിയുന്നേ? റോഷനോട് ചോദിച്ചപ്പോൾ അവനും അറിയില്ല. അയാൾ എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു. അവിടെ വരുന്നത് എന്റെ ഗൗരിയുടെ അമ്മയും സഹോദരനുമാണ്. മാധവൻ പുഞ്ചിരിയോടെ അവനെ ഒന്ന് നോക്കിയെങ്കിൽ ഗൗരി വിങ്ങിക്കൊണ്ട് വായ പൊത്തിപ്പിടിച്ചിരുന്നു. സത്യമാണോടാ? സീതയും വെങ്കിയും വരാമെന്ന് സമ്മതിച്ചോ? മാധവൻ തിരക്കി. ഉവ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ അവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഇങ്ങോട്ട് വരാൻ. സീതമ്മ ഒരിക്കൽ ഇവിടുന്ന് എല്ലാം ഉപേക്ഷിച്ച് പോയതാണ്. വെങ്കി പിന്നെ ഓർമ്മ വെച്ചപ്പോ മുതൽ തിരുവനന്തപുരത്താണ്. അതുകൊണ്ടൊക്കെ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല രണ്ടാൾക്കും. പിന്നെ എങ്ങനെയാണ്ടാ സമ്മതിച്ചത്?
ഇന്ന് ഗൗരിയെ ഞാനിങ്ങ് കൊണ്ടുപോകുന്നതോടെ സീതാമ്മയ്ക്ക് ആകെ സങ്കടമായെന്ന്. പുറമേ കാണിച്ചില്ല എങ്കിലും വെങ്കിക്ക് എന്റെ ഗൗരിയെ അവന്റെ കുഞ്ഞിപ്പെങ്ങളെ പിരിയാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതെനിക്ക് മുന്നേ അറിയാം. ഒടുവിൽ രണ്ടുപേരും കൂടെ ആലോചിച്ചിങ്ങ് വന്നോളാം എന്ന് സമ്മതിച്ചു. വെങ്കി നമ്മുടെ ഷോപ്പിൽ നിന്നോളും. അവന് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ബില്ലിംഗ് ഉൾപ്പെടെ മാനേജ് ചെയ്യാൻ അറിയാം. സീതാമ്മ അവരുടെ മകളെയും കൊച്ചുമക്കളെയും നോക്കി ആ വീട്ടിൽ താമസിച്ചോളും. കുറച്ചു കഴിയുമ്പോൾ പവി കൂടെ ഇങ്ങ് എത്തും. നന്നായി മോനെ, ഗൗരിമോളെ വിശ്വസിച്ചേൽപ്പിക്കാൻ സീതയോളം നല്ലൊരാളെ നമ്മൾ വേറെ എങ്ങനെ കണ്ടുപിടിക്കും? നേരെ ഒരുപാടായി, ചെന്ന് കിടക്കാൻ നോക്ക് രണ്ടാളും. ഞാനും കിടക്കാൻ പോവുക. സച്ചുവിന്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷം നോക്കിക്കണ്ട് അതേ സന്തോഷത്തോടെ ഗൗരിയുടെ തലയിലൊന്ന് തലോടി മാധവൻ കിടക്കാനായി മുറിയിൽ കയറി വാതിലടച്ചു. ഗൗരി, സച്ചു TV off ചെയ്ത് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് വിളിച്ചു. ഉം. അവൾ നിറഞ്ഞു തൂവുന്ന മിഴിയോടെ അവന്റെ മുഖത്തേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് മൂളി. എന്താടാ, സന്തോഷിക്കേണ്ടതിന് പകരം സങ്കടമാണോ എന്റെ ഗൗരിക്ക്? അവളുടെ മുഖത്ത് സങ്കടം കണ്ട് സച്ചു തിരക്കി. സീതാമ്മ ഏട്ടനും വരുമല്ലേ? സമ്മതിച്ചല്ലോ അല്ലേ സച്ചുവേട്ടാ? അവന്റെ ഇരു കൈയിലും മുറുകെ പിടിച്ച് ഗൗരി തിരക്കി. വരും. സച്ചുവേട്ട അല്ലേടാ പറയുന്നത്? വിശ്വാസമില്ലേ ഏട്ടനെ എന്റെ ഗൗരിക്ക്? അവളുടെ നെറ്റിയിലും നനഞ്ഞ കൺപീലിയിലും ഒക്കെ ചുണ്ടമർത്തി സച്ചു ചോദിച്ചു. എനിക്ക് എന്റെ സച്ചുവേട്ടനെ വിശ്വാസമാണ്. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്ന് ഗൗരി പറഞ്ഞു. ഗൗരി, സച്ചു അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്ത് വിളിച്ചു. ഉം. ഗൗരി അവന്റെ ചുണ്ടിന്റെ ചൂടിൽ സുഖം പിടിച്ച് അവനോട് കുറച്ചുകൂടെ ചേർന്നിരുന്നു. ഗൗരിക്കുട്ടി, വീണ്ടും വീണ്ടും അവളെ കൊഞ്ചിച്ചു വിളിച്ചു അവൻ. ഒപ്പം അവളുടെ വയറിൽ കൊതിയോടെ തലോടുന്നുണ്ടായിരുന്നു. ഗൗരി ആകട്ടെ അടക്കി പിടിച്ച് ചിരിച്ചു. എന്താ സച്ചുവേട്ടാ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ പതിഞ്ഞ ചിരി കള്ളനോട്ടമൊക്കെ കണ്ട് കണ്ണിമ വയ്ക്കാതെ നോക്കുന്ന സച്ചുവിനെ കണ്ട് ഗൗരി മെല്ലെ അവന്റെ നെഞ്ചിൽ നിന്ന് നിവർന്നിരുന്നു ചോദിച്ചു. ഗൗരി, അവൻ അവളെ തന്റെ ദേഹത്തേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് വിളിച്ചു. ഉം. ഗൗരി മൂളി. എനിക്കെന്റെ ഗൗരിയെ വേണം, മുഴുവനായും വേണം. ഒട്ടും നോവിക്കില്ല. സമ്മതാണോ? പേടിയുണ്ടോ നിനക്ക്? ഡോക്ടർ പറഞ്ഞത് ഗൗരി കേട്ടതില്ലേ, ഒന്നും പേടിക്കണ്ടെന്ന്. അവളുടെ ചുണ്ടിൽ മൃദുവായി വിരലോടിച്ചുകൊണ്ട് അവൻ തിരക്കി. ഉം. ഗൗരി നീട്ടിയൊന്ന് മൂളി സമ്മതം അറിയിച്ച നിമിഷം ആ മുഖമാകെ ഉമ്മ വെച്ചു സച്ചു. സച്ചുവേട്ടാ, അവന്റെ കഴുത്തിൽ കൈചുറ്റി പിടിച്ചിരുന്ന് ഗൗരി വിളിച്ചു. ഉം. എന്താടാ? സച്ചു ആ ചുണ്ടിൽ ചുണ്ടുകൾ ചേർക്കും മുമ്പ് വിളി കേട്ടു. ഏറെ നേരത്തിന് ശേഷം ആ ചുണ്ടിൽ നിന്ന് അടർന്നു മാറി സച്ചു. ആകെ ചുവന്നല്ലോ പൊന്നെ. അവളുടെ ചുവന്ന് തടിച്ചുപോയ ചുണ്ട് തുടച്ചിട്ട് സച്ചു പറഞ്ഞു. ഗൗരി അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ ചിരി കാണെ മുൻപൊരിക്കലും അവൾ ഇത്ര ഭംഗിയായി ചിരിച്ചിട്ടില്ല എന്ന് തോന്നി സച്ചുവിന്. ആ ചിരി, ആ നോട്ടം, നാണം ഒക്കെ ആദ്യമായി കാണും പോലെ കൊതിയോടെ നോക്കിയിരുന്നു പോയി സച്ചു. റൂമിലേക്ക് പോയാലോ ഗൗരി? ഹാളിലാണ് ഇരിക്കുന്നതെന്ന് ഓർമ്മ വന്നപ്പോൾ സച്ചു ചോദിച്ചു. പോകാം, ഗൗരി മെല്ലെ പറഞ്ഞിട്ട് എഴുന്നേറ്റു. സച്ചു ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് ഇരു കൈയിലുമായി ഗൗരിയെ കോരിയെടുത്തു. അയ്യേ, നിർത്തിക്കേ സച്ചു ഏട്ടാ, ഞാൻ പടി കയറിക്കൊള്ളാം. സച്ചുവിന്റെ കയ്യിൽ കിടന്ന് ഗൗരി ഒന്ന് കുതറി. വേണ്ട വേണ്ട, ഞാൻ എടുത്തുകൊണ്ട് പോകും. സച്ചുവിന്റെ ഗൗരിക്കുട്ടി അടങ്ങിക്കിടന്നേ. അവളുടെ ചുണ്ടിൽ അമർത്തി ഒന്ന് മുത്തി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പടികൾ കയറി സച്ചു. ഗൗരി അവന്റെ കഴുത്തിൽ കൈ ചുറ്റി നെഞ്ചോട് ചേർന്ന് പതുങ്ങിക്കിടന്നു.
മുറിയിലേക്ക് കയറി ഗൗരിയെ കൊണ്ടുചെന്ന് പതിയെ ബെഡിലേക്ക് കിടത്തി സച്ചു. ഇപ്പൊ വരാൻ കേട്ടോ, ഗൗരിയുടെ കവിളിൽ തലോടി സച്ചു പറഞ്ഞു. പിന്നെ ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ട് എസിയുടെ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പിന്നെ അവൾക്കടുത്തേക്ക് വന്നു കിടന്നു സച്ചു. എത്ര മാസമായടാ നമ്മൾ ഒരുമിച്ച് നമ്മുടെ ഈ മുറിയിൽ? സച്ചു അവളുടെ മുഖത്തേക്ക് മുഖം ചേർത്ത് വെച്ച് ചോദിച്ചു. ചോദിക്കുന്നതിനൊപ്പം അവളുടെ മുഖത്താകെ സച്ചുവിന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. മാസങ്ങൾക്കിപ്പുറം അവന്റെ ഓരോ പ്രവൃത്തിയും ഗൗരിയെ ഉണർത്തി. സച്ചുവിന്റെ ചുണ്ടും നാവും വിരലുകളും ആ ദേഹമാകെ പരതി നടന്നു. ചുണ്ടുകൾ വീണ്ടും ചുണ്ടോട് ചേർന്ന് മധുണ്ടു. ഗൗരിയുടെ വീർത്ത വയറിൽ ആയാസം വരാതെ തന്നെ സച്ചു അവളുടെ നെറുകം മുതൽ കാൽവിരൽ തുമ്പ് വരെ ഒരു പൂവ് കൊണ്ട് തൊട്ടുഴിയും പോലെ തലോടി, നുകർന്നു, ലാളിച്ചു, ഓമനിച്ചു. ഒടുവിൽ ഒരു മഞ്ഞുതുള്ളി വീണലിഞ്ഞ പോലെ അവളിൽ അവൻ അലിഞ്ഞു ചേർന്നു. കിതപ്പോടെ അവൾക്കരികിൽ മാറിക്കിടന്ന് അവളെ ചേർത്ത് കിടത്തി പൊതിഞ്ഞു പിടിച്ചു സച്ചു. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ ഗൗരി? അവളുടെ കാതിൽ ചുണ്ടു ചേർത്ത് സച്ചു ചോദിച്ചു. ഇല്ല സച്ചുവേട്ടാ, ഗൗരി അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചി ചുണ്ടു ചേർത്ത് പറഞ്ഞു. സച്ചു ആ നഗ്നമായ വയറിൽ അരുമയോടെ തലോടി അവളുടെ നെറ്റി ചുണ്ടു ചേർത്ത് വെച്ച് കിടന്നു. സച്ചുവേട്ടാ, എനിക്ക് സച്ചുവേട്ടനെ എന്തിഷ്ടാണെന്നറിയോ? എന്റെ ജീവനാണ് സച്ചുവേട്ടൻ. അവനെ ചുറ്റിപ്പിടിച്ച് വീണ്ടും വീണ്ടും അവന്റെ നെഞ്ചിൽ ഉമ്മ വെച്ച് ആർദ്രമായി ഗൗരി പറഞ്ഞു. അവൾ അത് തുറന്നു പറഞ്ഞ ആ നിമിഷം അവനോളം സന്തോഷം അനുഭവിക്കുന്ന ഒരാൾ ഈ ഭൂമിയിൽ വേറെയില്ലെന്ന് സച്ചുവിന് തോന്നി. അവൻ വീണ്ടും വീണ്ടും അവളുടെ വയറിൽ തലോടുകയും മുഖത്ത് ഓരോ കോണിലും ഉമ്മ വയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആഹാ, സച്ചുവിന്റെ ഗൗരി ഉണർന്നോ? ഒരു കപ്പ് കട്ടൻ കാപ്പിയുമായി മുറിയിലേക്ക് കയറി വന്ന സച്ചു ഫ്രഷായി വന്ന് മാറിനു മുകളിൽ വെച്ച് ടവ്വലും കൊടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് വയറിൽ തലോടുന്ന ഗൗരിയെ കണ്ട് കപ്പ് ടേബിളിൽ വെച്ചിട്ട് അവളെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് ചോദിച്ചു. ഗൗരി ചമ്മലിലൊന്ന് മൂളി. ഉടുത്തിരുന്ന ടവലിന് മുകളിലൂടെ തലോടി നിന്ന ഗൗരിയുടെ കൈക്ക് പുറത്ത് അവനും കൈ ചേർത്ത് പിടിച്ച് അവളുടെ തോളിൽ താടി കുത്തി നിന്ന് കണ്ണാടിയിൽ നോക്കി. ഗൗരി, വയറിൽ തലോടിക്കൊണ്ട് സച്ചു വിളിച്ചു. അവന്റെ കൈകളുടെ ചൂടിൽ അവന്റെ നെഞ്ചിൽ ഒട്ടി നിന്ന് ഗൗരി മൂളി. എനിക്ക് നമ്മുടെ വാവയെ കാണണം, സച്ചു നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. എന്താ? ഗൗരിക്ക് അവൻ കേട്ട കാര്യം മനസ്സിലാവാതെ കണ്ണാടിയിലൂടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വാവയെ കാണണം ഇപ്പോ. മുഖത്ത് തെളിഞ്ഞ ചമ്മൽ ഒളിപ്പിക്കാൻ കറുപ്പ് വീണ് മങ്ങിത്തുടങ്ങിയ അവളുടെ പിൻകഴുത്തിൽ മുഖം അമർത്തി വെച്ചു സച്ചു പറഞ്ഞു. ഇപ്പൊ എങ്ങനെ കാണും? വാവ വരാൻ ഇനിയും മാസങ്ങളുണ്ട് സച്ചുവേട്ടാ. അവന്റെ കൈ പിടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. അതല്ല, അങ്ങനെയല്ല ഗൗരി. അവളെ ഒന്നുകൂടെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് സച്ചു പറഞ്ഞു. പിന്നെ? ഗൗരിക്ക് മനസ്സിലായില്ല. ഗൗരി കണ്ണുമിഴിച്ചു. ദാ ഇതങ്ങ് മാറ്റിയിട്ട് കണ്ടാ മതി. അവൾ ഉടുത്തിരുന്ന ടവലിൽ പിടിച്ചുകൊണ്ട് സച്ചു അവളുടെ കാതിൽ ചുണ്ടു ചേർത്ത് വെച്ച് പറഞ്ഞു. അയ്യേ, ഈ സച്ചുവേട്ടൻ എനിക്കെങ്ങും വയ്യ. ഗൗരി നാണത്തോടെ അവന്റെ കൈകൾക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞവന്റെ നെഞ്ചി മുഖം പൂഴ്ത്തി വെച്ചു. സച്ചുവേട്ടാ, ഗൗരിയുടെ ശബ്ദം വിറച്ചു.
ഇതിനു മുമ്പ് അവിടെ ആയിരുന്നപ്പോൾ ഒരു രാത്രി വയറിന്റെ ഭാഗം ഡ്രസ്സ് മാറ്റി മുഖം ചേർത്ത് അവൻ കിടന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോ ഈ പകൽ വെളിച്ചത്തിൽ ഗൗരിക്ക് ആകെ ഒരു വിഷമമോ നാണമോ ഒക്കെ തോന്നി. പറ്റില്ലേ ഗൗരി? സച്ചു വല്ലായ്മയോടെ അവളെ നോക്കി. സച്ചുവിന്റെ വാടിയ മുഖം കാണെ ഗൗരി സമ്മതം എന്ന പോലെ മൂളി. ഇരു കൈയിലും ആ മുഖം പൊതിഞ്ഞു പിടിച്ച് തെരുതെരെ മുത്തി സച്ചു. ഈ കാപ്പി ആദ്യം കുടിക്ക്, എന്നിട്ട് കണ്ടോളാം വാവയെയും അമ്മയെയും. അവളുടെ കവിളിൽ ഒന്നുകൂടെ അമർത്തി ചുംബിച്ചിട്ട് സച്ചു കാപ്പിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അവന്റെ വാക്കുകൾ കേട്ട് ഗൗരിയുടെ മുഖം ചെന്താമര പോലെ ചുവന്നു തുടുത്തു. അവനെ ഒന്ന് പാളി നോക്കി ഗൗരി ആ കട്ടൻ കാപ്പി വാങ്ങി. സച്ചുവേട്ടൻ കുടിച്ചോ? അച്ഛനോ? അച്ഛന് കൊടുത്തോ? അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് തന്നെ ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അച്ഛനാണ് കാപ്പി വെച്ചത്, ഞാനും അച്ഛനും ഒക്കെ കുടിച്ചു. അവളുടെ കയ്യിൽ നിന്ന് ആ കപ്പ് വാങ്ങി ടേബിളിൽ വെച്ചിട്ട് സച്ചു പറഞ്ഞു. ഒപ്പം അവളെ കോരിയെടുത്ത് ബെഡിൽ കിടത്തിയിട്ട് പോയി വാതിലടച്ച് കുറ്റിയിട്ട് അവൾക്കരികിലേക്ക് വന്നു. ഇട്ടിരുന്ന ടീഷർട്ട് അഴിച്ചു മാറ്റി. അവന്റെ പ്രവൃത്തികൾ നോക്കിക്കണ്ടു കിടന്ന ഗൗരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്തിനാ ഏട്ടന്റെ ഗൗരിക്കുട്ടി ഈ കണ്ണിങ്ങനെ ഉരുട്ടുന്നേ? അവളുടെ കൺപോളെ ചുംബിച്ചുകൊണ്ട് സച്ചു ചോദിച്ചു. ഉം ഉം. അവൾ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ ചുമലൊന്ന് വെട്ടിച്ചു. ഗൗരി, സച്ചു ആർദ്രമായി വിളിച്ചു. ഉം. അവളുടെ കണ്ണുകൾ കലങ്ങിയെങ്കിലും അവളൊന്ന് പതിഞ്ഞു മൂളി. മുൻപ് കൂടെ ഉണ്ടായിരുന്ന സമയത്തൊന്നും പ്രണയത്തോടെ സച്ചുവേട്ട ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ലെന്ന് ഓർത്തു ഗൗരി. ഇതിപ്പോ കുഞ്ഞിനോടുള്ള സ്നേഹമാണോ? ഗൗരിക്ക് അവന്റെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നി കണ്ണുകൾ നിറയുകയും ചെയ്തു. എന്താടാ, സച്ചുവേട്ടനല്ലേ? ഉം. സച്ചുവേട്ടന്റെ ഗൗരിയല്ലേ? പിന്നെന്താ? അവളെ അങ്ങനെ കാണുന്നതിന്റെ വിഷമമാണ് അവൾക്കെന്നോർത്ത് സച്ചു ആ മുഖത്ത് ആകെ വീണ്ടും വീണ്ടും ഉമ്മ വെച്ച് പറഞ്ഞു. ഒപ്പം അവന്റെ താഴേക്ക് നീങ്ങി ഒന്നും ആ വയറിൽ ഉമ്മ വെച്ചു. പിന്നെ ആ ടവൽ അഴിച്ചു മാറ്റി നഗ്നമായ ആ വയറിലേക്ക് കൊതിയോടെ നോക്കി. അച്ചയുടെ പൊന്നെ, ഇരു കൈകൊണ്ടും ആ വയറ് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സച്ചു വിളിച്ചു. വയറിലെ പാടും വരകളും കാണെ സച്ചുവിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. തന്റെ ജീവനെ ഈ ഭൂമിയിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഈ ബുദ്ധിമുട്ടുകൾ ഒക്കെ അവൾ സഹിക്കുന്നതെന്ന് ഓർക്കെ അവന്റെ ഹൃദയം അവളോടുള്ള പ്രണയം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. അച്ചയുടെ കുട്ടി വേഗം വരണേ, അമ്മയും അച്ഛയും കാത്തിരിക്കുവാണ്. സച്ചു സംസാരിക്കുന്നതിനൊപ്പം വയറിനുള്ളിൽ അവിടെ അവിടെ മുഴച്ചു വരാൻ തുടങ്ങിയതും കൊതിയോടെ അവിടെയൊക്കെ ചുംബിച്ചു സച്ചു. ആ സച്ചുവേട്ടാ, വയറിനുള്ളിലെ ചവിട്ടിമറിയൽ ഇത്തിരി നൊന്തതുപോലെ ഗൗരി വിളിച്ചു. കുഞ്ഞാ പൊന്നെ, അമ്മയെ വേദനിപ്പിക്കല്ലേടാ, അമ്മ പാവമല്ലേ, അച്ഛയുടെ ജീവനാണ് നിങ്ങൾ രണ്ടും. അമ്മയെ കൂടുതൽ കഷ്ടപ്പെടുത്താതെ ഇങ്ങ് പോന്നേക്കണം കേട്ടോ. ആ വയറിലെ ചലനം നോക്കിക്കണ്ട് ആവേശത്തോടെ ചുംബിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. സച്ചുവേട്ടാ, ഗൗരി വീണ്ടും വിളിച്ചതും അവൻ ഉയർന്നു വന്നു. ഗൗരി, ഗൗരിക്കുട്ടി, സച്ചു അതിയായ ഇഷ്ടത്തോടെ അവളുടെ മുഖത്ത് അമർത്തി അമർത്തി ചുംബിച്ചു കൊഞ്ചിച്ചുകൊണ്ട് വിളിച്ചു. വയറിലൊക്കെ നിറയെ പാടും വെള്ള വരകളും ഒക്കെ വീണു വൃത്തികേടായി സച്ചുവേട്ടാ. കഴുത്തൊക്കെ കറുത്തു, മുഖത്താകെ കുരു നിറഞ്ഞു. ഏട്ടൻ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇഷ്ടക്കേട് തോന്നിയോ? ഗൗരി വല്ലായ്മയോടെ അവനോട് തിരക്കി. അവളത് ചോദിച്ച നിമിഷം സച്ചു അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്ത് വെച്ച് ഒപ്പം ഇരു കൈകൾ കൊണ്ടും ആ മൃദുലതയെ പൊതിഞ്ഞു പിടിച്ചു. അവൾക്ക് ശ്വാസം മുട്ടിപ്പോയി. ഗൗരി അവന്റെ നെഞ്ചിൽ നഖമാഴ്ത്തിക്കൊണ്ട് സച്ചുനെ തള്ളി മാറ്റി ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചു. എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവോ സച്ചുവേട്ടാ? ശ്വാസം ഒന്ന് നേരെയായപ്പോൾ ഷീറ്റ് വലിച്ച് ദേഹം മൂടിക്കൊണ്ട് ഗൗരി ചോദിച്ചു.
പിന്നെ എന്തിനാ നീ അങ്ങനെ ചോദിച്ചേ? അപ്പൊ എനിക്ക് ഇഷ്ടക്കേടല്ല, ഇഷ്ട കൂടുതലാണെന്ന് തെളിയിച്ചു തരണ്ടേ സച്ചുവേട്ടൻ? ഗൗരി വലിച്ചു മൂടിയ പുതപ്പിനുള്ളിൽ നൂണ്ട് കയറി അവളെ പൊതിഞ്ഞു പിടിച്ച് കള്ളച്ചിരിയോടെ സച്ചു ചോദിച്ചു. ഗൗരി, സച്ചു അവളുടെ അടിവയറിലൂടെ വിരലോടിച്ചുകൊണ്ട് വിളിച്ചു. എന്റെ ഗൗരിയുടെ ദേഹത്തുള്ള എല്ലാ മാറ്റവും നമ്മുടെ കുഞ്ഞിനെ ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടിയല്ലേ? ഇന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്റെ ഗൗരിയോട് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ, ബഹുമാനം തോന്നിയിട്ടേ ഉള്ളൂ. ഇനി എന്റെ ഗൗരിക്കുട്ടി എങ്ങനെ ഇരുന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ പൊന്നല്ലേ, എന്റെ മാത്രം പൊന്ന്. അവളുടെ കുരുക്കൾ നിറഞ്ഞ കവളിലും കറുപ്പ് പടർന്ന കഴുത്തിലുമൊക്കെ ഉമിനീർ നനവ് പടർത്തി സച്ചു പറഞ്ഞു.